ക്രിസ്തു കല്യാണം കഴിച്ചിട്ടുണ്ടോ?
കഴിക്കാൻ പോകുന്നത്.
കൃഷ്ണൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ക്രിസ്തു കല്യാണം കഴിച്ചു.
ഈ പറയണ ദൈവങ്ങളൊന്നും കല്യാണം കഴിച്ചിട്ടില്ല.
ഞാനിപ്പോ ഇല്ല, കഴിച്ചിട്ടില്ല.
കഴിച്ചിരുന്നെങ്കിൽ അവർ ദൈവമാവൂല.
ഞാൻ ആ ആംഗിളിൽ ചിന്തിച്ചിട്ടില്ല.
അല്ലെങ്കിൽ ക്രിസ്തുവിനെ ആ നാട്ടിൽ പെൺകുട്ടികൾ കിട്ടാതെയാണോ? അവിടുത്തെ സ്ത്രീകൾ കരഞ്ഞു എന്നാ പറയണത്, ക്രിസ്തുവിനെ കുരിശിലേറ്റി കൊണ്ടുപോകണം അല്ലേ?
അതെ,
സ്ത്രീകളായിട്ട് കമ്പനിയുള്ള ഒരാളല്ലേ? സ്ത്രീകളായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആള് മോശക്കാരനല്ലല്ലോ. പക്ഷെ നമ്മുടെ നാട്ടിൽ സ്ത്രീകളായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരാളെ മോശക്കാരിൽ മോശക്കാരനാക്കും.
ഒരിക്കലും അല്ല.
ഈ സ്ത്രീ എന്തത്ര മോശപ്പെട്ട സാധനമാണ്?
അല്ല,
പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ 4 സ്ത്രീകളുമായിട്ട് പിടിക്കപ്പെട്ടപ്പോൾ അത് ഇത്ര മോശക്കാര്യമായിട്ട് എഴുതിയത്? എന്തായിരുന്നു എന്നറിയോ? അവിടുത്തെ വലിയ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾ പറഞ്ഞു, വേറെ എന്ത് കേസാണെങ്കിലും കുഴപ്പമില്ല, ഇത് സ്ത്രീ കേസായി പോയിരുന്നു. ആ ഒരു സ്ത്രീയാണ് സമൂഹത്തിലെ ഏറ്റവും മോശപ്പെട്ട വസ്തു.
ഒരിക്കലും അല്ല.
അപ്പൊ എവിടെ പോയി ഫെമിനിസ്റ്റുകളും കോപ്പുകളൊക്കെ?
ആരും മിണ്ടിയില്ല.
അവർക്കെതിരെ പറയുമ്പോൾ മാത്രം പൊക്കാനുള്ളതല്ല ഫെമിനിസം. ഇപ്പൊ ഡ്രഗ് കേസാണെങ്കിലും കൊലക്കേസാണെങ്കിൽ വരെ രക്ഷപ്പെടുത്താം. 10-ഉം 11 മണിക്കാണോ? 10-ഉം 11 മണിക്ക് എന്താ പ്രശ്നം? 10-ഉം 11 മണി കഴിയുമ്പോൾ തൻ്റെ അമ്മയും പെങ്ങളും മോളൊക്കെ നാശമായി പോവോ? ഇതൊക്കെ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകളാണ് സംസാരിക്കുന്നത്. അപ്പൊ അവര് പഠിക്കുന്നത് വിദ്യാഭ്യാസമല്ല, ഒരു ആഭാസമാണ്.
ആ.
അങ്ങനെയുള്ള ഈ സമൂഹത്തിൽ എങ്ങനെയാണ് ഇക്വാലിറ്റി വരുന്നത്? പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് എന്ന് പറഞ്ഞാൽ ആളുകളുടെ മുന്നിൽ സ്ത്രീ സമത്വം സംസാരിക്കുകയും 10 മണി കഴിഞ്ഞാൽ സ്ത്രീ വളരെ അധംപതിച്ചവളാവുകയും ചെയ്യും.
ഉം.
രാവിലെ 10 മണിയാകുമ്പോൾ സ്ത്രീ വീണ്ടും സമത്വത്തിലേക്ക്, രാത്രി 10 മണി കഴിയുമ്പോൾ അധപതത്തിലേക്ക് പോകുന്നു. ഇതിനെതിരെ പോരാടാതെ വറുത്ത മീനിന്റെ കാര്യം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
നിങ്ങൾ കേട്ട ഈ വീഡിയോൻ്റെ ഒരു ആവിഷ്കരണോ അതൊന്നുമല്ല, എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഇതിലാണ് നിങ്ങളോട് പറയുന്നത്. അതായത് ഈ എന്താ പറയുക, ഇക്വാലിറ്റി സംസാരിക്കുന്നവരുടെ ഉള്ളിൽ പലപ്പോഴും ഇക്വാലിറ്റി ഇല്ലാത്ത രീതിയിലേക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു നമ്മുടെ സമൂഹം. എന്താണ് ഇക്വാലിറ്റി എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. സ്ത്രീക്ക് സമത്വം വേണമെന്ന് പലപ്പോഴും പറയുമ്പോൾ സ്ത്രീകളുടെ പല കാര്യത്തിനും സമത്വം ഇല്ലാതെ പോകുന്നു. എന്നാൽ സ്ത്രീക്ക് സമത്വം വേണം. ചില കാര്യങ്ങളിൽ സ്ത്രീ സമത്വമല്ലാതായി പോകുന്നു, അല്ലെങ്കിൽ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അതിൽ പറയുന്ന സംഭവങ്ങൾ. അപ്പോൾ സ്ത്രീ കൂടെ നിൽക്കേണ്ട കാര്യങ്ങൾ സ്ത്രീകൾ എന്താ പറയുക കണ്ടറിയേണ്ട കാര്യങ്ങളുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ അവർക്ക് സ്വാർത്ഥ ലാഭത്തിൻ്റെ രീതിയിലുള്ള അവർക്കായത് അവരുടെ ടീമിനെ, അതായത് ഫെമിനിസ്റ്റോ ആരെങ്കിലും ആയിട്ടെ അങ്ങനത്തെ ടീം ഒപ്പം വരും. പക്ഷെ എന്തിനാണ് ഇവർക്ക് കറക്റ്റായിട്ട് ഇടപെടേണ്ടതെന്നുള്ളത് ഇവർക്ക് കറക്റ്റായിട്ട് അത് അറിയില്ല. പക്ഷെ എന്തെങ്കിലും മോട്ടീവായിട്ടുള്ള എന്ത് സാധനം ഉണ്ട് അതിൽ പോയിട്ട് ഇവർ എന്താ പറയുക നടിയിൽ പോയിട്ട് ഇടപെട്ടിട്ട് ആ രീതിയാകും. ചെറിയ കുട്ടികളുടെ കാര്യത്തിന് പോലും, പെൺകുട്ടികളുടെ കാര്യത്തിന് പോലും ഇടപെടില്ല. ചില പെൺകുട്ടികളുടെ അത് ഹിറ്റാവും, അത്ര ഇതാവുന്ന കാര്യത്തിന് മാത്രം പോയി ഇടപെടുന്ന ആൾക്കാരുണ്ട്. അല്ലാതെ എവിടെയാണ് എങ്ങനെയാണ് ഇടപെടേണ്ടത്, എന്താണ് സ്ത്രീക്ക് വേണ്ടത് എന്നുള്ള കാര്യത്തിന് പോലും ആരും ഇടപെടുന്നില്ല. അത് എന്തിനാണ് ഇടപെടേണ്ടത് കറക്റ്റായിട്ട് ഇവർക്കറിയില്ല. പക്ഷെ സ്ത്രീ ഇങ്ങനത്തെ സ്ത്രീക്കാണ് ഇടപെടേണ്ടത്, ഇങ്ങനത്തെ സ്ത്രീകൾക്കാണ് ഇടപെടേണ്ടത് എന്നൊന്നല്ല. സ്ത്രീകളുടെ എന്ത് കാര്യത്തിലാണ് ഇടപെടേണ്ടതാണ് അവരിടപെടണം. അങ്ങനത്തെ രീതിയിലാണ് പറയുന്ന സംഭവം ഇപ്പൊ ഇവൻ പറയുന്ന കാര്യങ്ങൾ. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഓരോരുത്തർ പ്രത്യേക സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് ഓരോ സംഘടനകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാ നമുക്ക് ഈ ഓരോ കാര്യത്തിന് മുമ്പ് മനസ്സിലാണ്ട്. അല്ലെങ്കിൽ അതൊക്കെ ഈ കാര്യത്തിലൊക്കെ ഇടപെട്ട് വഷളാക്കാത്ത രീതിയിൽ മനസ്സിലാക്കി കൊടുക്കേണ്ട രീതിയിലേക്ക് എത്തിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും സ്ത്രീക്ക് സ്വതന്ത്രമായി നടക്കാനും പറ്റട്ടെ, സ്ത്രീക്ക് എപ്പോഴും ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവട്ടെ. ഇതിന് മുമ്പേ തന്നെ ഈ സ്ത്രീധനത്തിന്റെ കാര്യത്തിന്റെ ഞാൻ ഇതിന്റെ അടിയിൽ എഴുതി വെക്കുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ അതിന്റെ കൂടി പറഞ്ഞിട്ടുണ്ട്, സ്ത്രീധനം വാങ്ങുന്നതാണെങ്കിൽ എന്താ പറയുക, നഷ്ടപരിഹാരം കൊടുക്കുന്ന സംഭവം എന്താ അതും കൊടുക്കാതിരിക്കണം. സ്ത്രീധനം വാങ്ങിയില്ല അതും കൊടുക്കണ്ട. അങ്ങനെ ഡൈവേഴ്സ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഓക്കെ. അത് സംഭവം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഒരു തരത്തിൽ മാത്രം ചിന്തിക്കുമ്പോൾ വേറെ തരത്തിൽ നമ്മൾ ചിന്തിക്കണം. നമ്മളിന്ന് സമൂഹത്തിന് നല്ലൊരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് ചെയ്തുകൊണ്ടിരിക്കുക, സമൂഹത്തിന് വേണ്ടതാണെങ്കിൽ അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, അതൊക്കെ തന്നെ പറയുന്നത്. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. ആദ്യമായിട്ടാണ് ഒരു ആങ്കർ അതൊരു രേണു ഇങ്ങനെ കിളിപാറിയിരിക്കുന്ന കാണുന്നത്. അവൾ കുറച്ചുകൂടെ മെച്ചുവേർഡായിട്ടുള്ള മുതലായിട്ടുള്ള ഒരാളാണ്. അവൾക്ക് പോലും ഒന്നും പറയാൻ പറ്റുന്നില്ല. ധ്യാനിന് ശേഷം ഒരു നല്ലൊരു ഇന്റർവ്യൂ, ധ്യാനേക്കാളും കുറച്ചുകൂടെ നല്ലത് എനിക്ക് തോന്നുന്നു എന്നാലും ഷൈൻ ടോം ചാക്കോ തന്നെയാണ്. എന്തായാലും ഒരു വിഷയമായിട്ട് വന്ന് പെട്ടെന്ന് അത് തീർക്കുന്ന പോകുന്നു. ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി, ശുഭ നിദ്ര. It's me Ranjith.